അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. സൂറ ലുഖ്മാനിലെ അവസാനത്തെ ആയത്താണ്. ഈ ആയത്തിൽ ഇന്നലെ പറഞ്ഞതുപോലെ ഭൗതിക ലോകത്തിൻ്റെ സുഖങ്ങളും അതിൻ്റെ ആർഭാടങ്ങളും ആഡംബരങ്ങളും എത്രത്തോളം നൈമിഷികമാണ് എന്നതിനെ സംബന്ധിച്ച് ഖുർആനിൽ ഒത്തിരി പറയുന്നുണ്ട്, ഒരുപാട് പറയുന്നുണ്ട്. ദുനിയാവിൻ്റെ സുഖങ്ങളിലും ആർഭാടങ്ങളിലും ഒന്നും നിങ്ങൾ വഞ്ചിതരായി പോവരുത്, പെട്ടുപോവരുത്. പെട്ടവരെല്ലാം പെട്ടുപോയി. ദുനിയാവിൻ്റെ വഞ്ചനയിൽ അകപ്പെട്ടവരെല്ലാം അകപ്പെട്ടുപോയി. പിന്നെ അതിൽ നിന്ന് കരകയറി വരണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അള്ളാഹു ഖുർആനിൽ ഈ ആയത്തിൽ പറയുന്നത്, ഏ ജനങ്ങളെ, അള്ളാഹുവിനെ, റബ്ബിനെ, പടച്ചവനെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ടെന്നുള്ള നല്ല ബോധത്തോടെ തന്നെ ജീവിക്കണം. വഖ്ശൗ യൗമൻ, വരാനിരിക്കുന്ന ഒരു ജീവിതത്തെ നിങ്ങൾ ഭയപ്പെടുകയും വേണം. ആ ജീവിതത്തിൽ ലാ യജ്സി വാലിദുൻ അൻ വലദിഹി വല മൗലൂദുൻ വ ജാസിൻ അൻ വാലിദിഹി ശൈഅ. വലിയ അർത്ഥവത്തായ ഒരു വാചകമാണിത്. അത്ത മക്കൾക്കോ മക്കൾ അത്താക്കോ ഒന്നും ഒരു ഗുണവും ഒരു പ്രയോജനവും ചെയ്യാത്ത ഒരു നാള്. എന്താ അങ്ങനെ പറഞ്ഞത്? വെറുതെ ഒരു അർത്ഥം പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. ഇന്ന് മനുഷ്യർ ജീവിക്കുന്നത്, ഓടുന്നത്, പൈസ ഉണ്ടാക്കുന്നത്, പണം ഉണ്ടാക്കുന്നത് പലപ്പോഴും മക്കൾക്ക് വേണ്ടിയാണ്. മക്കൾ ഡോക്ടറാവണം, നീറ്റ് പരീക്ഷ എഴുതിയവരും എഴുതിച്ചവരും ഇന്ന് അതിൻ്റെ അഡ്മിഷന് വേണ്ടി ഓടുകയാണ്. നീറ്റ് പരീക്ഷ 50-60% മാർക്ക് മേടിച്ച ആളുകൾ എവിടെ അഡ്മിഷൻ കിട്ടും? ആരെ വിളിച്ചാലൊരു അഡ്മിഷൻ കിട്ടുന്നത്? ഇല്ലാത്ത ക്യാഷ് ഉണ്ടാക്കി 80ഉം 1 കോടിയും ഒക്കെ ഉണ്ടാക്കി എങ്ങനെങ്കിലും ഒരു കോളേജിൽ ഒരു അഡ്മിഷൻ കിട്ടണം. പിന്നെ 5 കൊല്ലത്തെ അവിടെ പഠിത്തം, അതിനുവേണ്ടിയുള്ള ഓട്ടം, അതിൻ്റെ ചിന്ത. ഞാനൊരു ഉദാഹരണം പറഞ്ഞു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ അത്ത മക്കൾക്ക് വേണ്ടി ജീവിക്കുക. ഈ അടുത്തൊരാൾ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുന്നില്ല, പിന്നെ ആരാണ്? നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുക.
നമ്മൾ മധുരമില്ലാത്ത ചായ കുടിക്കുന്നു, മക്കൾ മധുരമുള്ള ചായ കുടിക്കുന്നു. നമ്മൾ ബീഫും മട്ടനൊന്നും കൂട്ടുന്നില്ല, കാരണം അമ്മാതിരി രോഗങ്ങൾ വന്നു, മക്കളത് കഴിക്കുന്നു. നമ്മൾ ചിലർ പറയാറുണ്ടല്ലേ, എനിക്കേ ജീവിതം ഉണ്ടായില്ല, എന്നാ മക്കൾ ജീവിക്കട്ടെ, എനിക്കേ വിദ്യാഭ്യാസം ഉണ്ടായില്ല, മക്കൾക്കുണ്ടാവട്ടെ. എന്നാൽ അതേ അത്ത നാളെ പരലോകത്തെത്തുമ്പം മക്കൾക്ക് ഒരു ഗുണം ചെയ്യില്ല. എടാ, ഞാൻ നിനക്ക് വേണ്ടിയാ ജീവിച്ചത് 60 കൊല്ലം, നീ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുക എന്ന് പറയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം. ചിന്തിക്ക്, ശരിക്കും ചിന്തിക്കും. തിരിച്ചങ്ങോട്ടും അത്താ തനിക്ക് വേണ്ടി ജീവിച്ച് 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 കാശുണ്ടാക്കി തന്നു, എല്ലാം ഉണ്ടാക്കി തന്നു. എന്നാ അത്താനെ ഒന്ന് വാപ്പാനെ ഒന്ന് ആഖിറത്തിൽ ഒന്ന് രക്ഷപ്പെടുത്താമെന്ന് വിചാരിച്ചാൽ പറ്റുകയില്ല. സുബ്ഹാനല്ലാഹ്, ചിന്തിക്കേണ്ട ഒരു ആയത്താണ്. വളരെ ചിന്തിക്കണം നല്ലതുപോലെ. ആർക്കും ഇപ്പം നമ്മൾ ഈ മക്കളെ കെട്ടിക്കുന്നു, കാശുണ്ടാക്കുന്നു, സ്വർണം മേടിക്കുന്നു, അത് ചെയ്തു കൊടുക്കുന്നു, ഇത് ചെയ്തു കൊടുക്കുന്നു, എന്തെല്ലാം മക്കൾക്ക് വേണ്ടി ചെയ്യുന്നു. അവന്മാര് നാളെ ആഖിറത്തിൽ എത്തിയിട്ട് ആ പോകുന്ന അത്തായാട്ടോ എങ്ങനെങ്കിലും ഒന്ന് കൈപിടിച്ച് സ്വർഗത്തിൽ എത്തിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുവോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗുണം ചെയ്യാത്തൊരു ദിവസത്തെ ശരിക്കും പേടിച്ചോളണം. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഫലാ തഗുറന്നകുമുൽ ഹയാത്തു ദുനിയ, ഈ ദുനിയാവിന്റെ പളവളപ്പും ജീവിതവും അധികാരവും എവിടെങ്കിലും ഒരു കസേര ഒപ്പിക്കണം, എവിടെങ്കിലുമൊക്കെ ഒന്ന് ആകണം, ഇച്ചിരി ക്യാഷ് ഉണ്ടാക്കണം, ഒരു ബെൻസ് കാർ എടുക്കണം, ഒരു BMW എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം, കുറച്ച് തോട്ടം വാങ്ങണം, നല്ലൊരു സെറ്റപ്പിലാവണം എന്ന ഈ ദുനിയാവിന്റെ വഞ്ചനയിൽ പെട്ടു പോവരുതെന്ന്. നിനക്ക് 800 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനേ ക്യാഷ് ഉള്ളെങ്കിൽ 700 സ്ക്വയർ ഫീറ്റേ വെക്കാവുള്ളൂ. 2000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനുള്ള പൈസ കയ്യിലുണ്ടെങ്കിൽ 1900 സ്ക്വയർ ഫീറ്റിലേ നീ വീട് വെക്കാവുള്ളൂ. ഇപ്പൊ എന്താണ്, 1500 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ കഴിവുള്ളവൻ കഴിവേ ഉള്ളൂ. അവൻ 2500 സ്ക്വയർ ഫീറ്റിന്റെ വീടിനെ കുറിച്ച് ചിന്തിച്ചിട്ട് അവസാനം ലോൺ എടുക്കാൻ പോകും. എങ്ങനെങ്കിലും ലോൺ ഒപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. ആരെ മുട്ടിയാലാണ് ഒരു 10 ലക്ഷം രൂപ ലോണ് കിട്ടുന്നത്? ഈ 10 ലക്ഷം രൂപ കയ്യിൽ കിട്ടുന്ന ദിവസം ഉണ്ടാവുന്നൊരു സന്തോഷം, KSEB-എന്നോ അവിടുന്നോ ഇവിടുന്നോ ഭയങ്കര സന്തോഷമാണ്. ആദ്യത്തെ മാസം എങ്ങനെയൊക്കെ അടയ്ക്കും, രണ്ടാമത്തെ മാസം ആരുടെയും കടം മേടിച്ചിട്ട് അടയ്ക്കും, മൂന്നാമത്തെ മാസം അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ നെട്ടോട്ടോടും, ആറാം മാസം ദേ വരുന്ന ബാങ്കിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ, ജോലിക്കാരി. എൻ്റെ വീട്ടിൽ അന്വേഷിച്ചു ഈ അടുത്ത ദിവസം 2 ഉദ്യോഗസ്ഥന്മാർ. ഞാൻ ചോദിച്ചു, ആരാ ഇന്ന ആളുടെ വീട് അന്വേഷിച്ചു വന്നാണ്, KSFയിൽ നിന്ന് ലോൺ എടുത്ത് വീട് വെച്ച് ജപ്തി ചെയ്യാൻ വന്നതാണ്.
ഒന്ന് ചോദിക്കുക, ആ എത്ര സുഖമുള്ള വീടാണെങ്കിൽ ആ ജപ്തി നോട്ടീസ് വരുമ്പോൾ ഉണ്ടാവുന്ന താൻ താനല്ലാതാവുക, ഈ ഭൂമിയിലേക്ക് താൻ അങ്ങ് ആഴ്ന്നിറങ്ങിപ്പോകുന്നത് പോലെ തോന്നിപ്പോവുക. ഇതെന്റേതല്ല, എന്റേതല്ല, ആരുടെയാ? ബാങ്കിന്റെയാ, അവന്റെ കയ്യിലാണ് ഈ ആധാരം ഇരിക്കുന്നത്. വലാ തഗറന്നക്കും, നീ വഞ്ചനയിൽ പെട്ടുപോവരുതേ. AL hayath ദുനിയ, ദുനിയാവിന്റെ ജീവിതത്തിന്റെ സുഖങ്ങൾ. ഇടക്കിടക്ക് ഫോൺ കോൾ വരും, നിങ്ങൾക്ക് ലോൺ തരാട്ടോ, 1 ലക്ഷം രൂപ ലോണ്, പലിശയില്ലാന്ന്. ഇപ്പൊ ഈ എന്താണ് ഇതിലൊക്കെ ഞാൻ 2 മിനിറ്റ് കൂടുതലെടുക്കാം, ഇന്ന് ഞായറാഴ്ച വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, 2 മിനിറ്റ് കൂടുതലിരുന്നോ, പോയിട്ട് ഇപ്പൊ എന്ത് കാണിക്കാനാ? ഇപ്പൊ ഈ ചില ലോണുകളുണ്ടല്ലോ, EMI എന്താണ് അതിന്റെ പേര് അല്ലേ? ഹറാമോ ഹലാലോ? ഹറാമാണ്. അതെങ്ങനെ ഹറാമാകുന്നത്? അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ മുടങ്ങിയാൽ ഇത്ര ശതമാനം പലിശ അടയ്ക്കണമെന്ന്. അതിൽ നമ്മൾ ഒപ്പുവെച്ചിട്ടാണ് ഈ സാധനം എടുക്കുന്നത്. മുടങ്ങിയാൽ ഇത്ര കൂടുതൽ അടയ്ക്കണമെന്ന് അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ട് നമ്മളിത് വായിക്കാതെയാണ് ഇത് അംഗീകരിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നു. മുടങ്ങിയാൽ ഇത്ര കൂടുതൽ അടയ്ക്കണമെന്നതിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്, ഹറാമായി. അല്ല, തവണ തവണയായിട്ട് അടയ്ക്കുമ്പോൾ പലിശ ഇല്ലെങ്കിലും അതിന് നമ്മൾ മുടങ്ങിയാൽ ഫലാ തഗ്റന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, പെട്ടുപോയേക്കരുതേ. അങ്ങനെ ഇപ്പൊ ഇതിനർത്ഥമാണ് തഗ്റന്ന എന്ന് പറഞ്ഞാൽ വഞ്ചനയിൽ പെട്ടുപോകരുതേ. വലാ യഗ്റന്നകും ബില്ലാഹിൽ ഗറൂർ, പടച്ചവന്റെ വിഷയത്തിൽ നിങ്ങൾ മറ്റാരെയും, പടച്ചവന്റെ വിഷയത്തിൽ മറ്റാരും നിന്നെയും വഞ്ചിതരാക്കരുതേ. പടച്ചവൻ അങ്ങനെ പലതും പറയുന്നേ, അത് പാടില്ല ഇത് പാടില്ല, പടച്ചവൻ അങ്ങനെ പലതും പറയും, നീ ഇതൊന്നും നോക്കണ്ട എന്ന് നിന്നെ ആരെയും പറ്റിക്കാതിരിക്കട്ടെ. പറ്റിക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട്, അതിലൊന്നും നീ പെട്ടുപോയി. ഈ ആയത്തിന് 8 മിനിറ്റ് കൊണ്ട് ഞാൻ അർത്ഥം പറഞ്ഞു. പക്ഷേ ഈ 8 മണിക്കൂർ പറയാനുള്ള ഒരു ആയത്തത് എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. ദുനിയാവിൻ്റെ ഈ ക്യാഷ് പളവളപ്പ്, അതിന് ഇവിടെ മറ്റേ പൈസ ഇവിടെ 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 ഇങ്ങനെ അവിടെ ഇങ്ങനെ വാരിയെറിഞ്ഞു, ഇവിടെ വാരിയെറിഞ്ഞു, ഇവിടെ വാരിയെറിഞ്ഞു, അവസാനം കടവും കടത്തുമേ കടവും ജപ്തിയും. മിനിഞ്ഞാന്നല്ലേ നമ്മൾ ഏതൊരു വീട്ടില് എന്താണ് മുത്തൂറ്റിന്റെ ജപ്തി നോട്ടീസ് വന്ന് മുത്തൂറ്റുകാരാ താക്കോലും പൂട്ടിപ്പോയി. ആ വീട്ടുകാരൻ വലിവിന് വലിക്കുന്ന മെഷീന് ആ വീട്ടിൻ്റെ അകത്ത് പെട്ടുപോയി, മരുന്ന് പെട്ടുപോയി. അവസാനം എന്തായി?
ഉള്ളത് കൊണ്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി, ഉള്ളതെന്താണോ അത് ജീവിക്കാൻ, അതിൽ സന്തോഷം, സമാധാനമായിട്ട് വീട്ടിൽ കിടക്കാം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ്. പറയാൻ കൊള്ളാം, എനിക്കാണെങ്കിൽ പറയാനും കൊള്ളാം, ഞാനാണെങ്കിലും പെട്ടുപോയാൽ പെട്ടുപോകും, ശൈത്താൻ പുറകെ അടക്കും. അള്ളാഹു നമ്മെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. വാസുദാവാനൽ.